Whiteswan TV ആദ്യമായി ആരംഭിക്കുന്ന political kahani എന്ന ഈ പ്രോഗ്രാമിന് ഞാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം സമഗ്രമായി പഠിച്ചുകൊണ്ട് ഈ ചാനൽ അവതരിപ്പിക്കുന്ന ഈ പ്രോഗ്രാമിന് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഈ തെരഞ്ഞെടുപ്പ് ആഘോഷം എന്നാണ് രാജ്യത്ത് ആരംഭിച്ചത്? ആ ചരിത്ര വഴിയിലൂടെ ഒരന്വേഷണം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചും രാഷ്ട്രീയ പാർട്ടികളുടെ രൂപീകരണം, അവരുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളുടെ ചരിത്രം തുടങ്ങിയ രാഷ്ട്രീയ ചരിത്രത്തിലൂടെയുള്ള ഒരു യാത്ര. 1952 ഫെബ്രുവരിയിലാണ് സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഹിമാചൽ പ്രദേശിലെ കണർ എന്ന ജില്ലയിൽ ആദ്യ വോട്ടെടുപ്പ് നടന്നു. ശ്യാം ശരൺ നേദിയെന്ന 34-കാരനായിരുന്നു ആദ്യത്തെ വോട്ടർ. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ നാൾ വഴിയിലൂടെ പ്രമുഖ സോഷ്യലിസ്റ്റും രാഷ്ട്രീയ ചരിത്രകാരനുമായ vincent puthoor നടത്തുന്ന യാത്ര.
1952 ഫെബ്രുവരിയിലാണ് സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ 5 മാസം മുമ്പ്, അതായത് 1951 ഒക്ടോബർ 25-ന് ഹിമാചൽ പ്രദേശിലെ കണാർ ജില്ലയിലെ ചിനി എന്ന ബൂത്തിൽ പോളിംഗ് നടന്നു. അതിൻ്റെ കാരണം ഫെബ്രുവരിയിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ല, മഞ്ഞു മൂടിക്കിടക്കുന്ന സ്ഥലമായിരുന്നു. ബുദ്ധഭിക്ഷുക്കളുടെ ഒരു കേന്ദ്രമാണ് ഈ ചിനി എന്ന് പറയുന്നത്. അവിടെ ആദ്യത്തെ വോട്ടർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്യാം ശരൺ നേഗി എന്ന 34-കാരനാണ് ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ. അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരിച്ചു. 106 വയസ്സുവരെ ജീവിച്ചു. 34 തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുത്തു. മരിക്കുന്നതിൻ്റെ 2 മാസം മുമ്പ് നടന്ന ഹിമാചൽ പ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വോട്ട് ചെയ്തു. ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകനാണ്. ചിനിയിലെ കൽപ്പ ജില്ലയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം ആ സ്കൂളിലെ പോളിംഗ് ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു. 7 മണിക്കാണ് പോളിംഗ് ആരംഭിക്കേണ്ടത്. പക്ഷേ അദ്ദേഹം 6:30-ന് തന്നെ തൻ്റെ വോട്ടവകാശം രേഖപ്പെടുത്തി. അങ്ങനെ 1951 ഒക്ടോബർ 25-ാം തീയതി രാവിലെ 6:30-ന് ശ്യാം ശരൺ നേഗി എന്ന 34-കാരൻ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പെരുവിരലിൽ തെരഞ്ഞെടുപ്പ് മുദ്രയുടെ ഭാഗമായിട്ട് മഷി പുരണ്ടപ്പോൾ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചു. ഇന്ന് ഏതാണ്ട് 2293 രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യ രാജ്യത്തുണ്ട്. 6 ദേശീയ പാർട്ടികൾ, 59 സംസ്ഥാന പാർട്ടികൾ, ഇതിനു പുറമെ രജിസ്റ്റേർഡ് പാർട്ടികൾ എല്ലാം ഉണ്ട്. നിർജീവങ്ങളായിട്ടുള്ള പാർട്ടികൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പ് ചട്ടത്തിൻ്റെ സെക്ഷൻ 324 അനുസരിച്ചിട്ട് നിർജീവമായ പാർട്ടികളെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരം നൽകുന്നുണ്ട്. അതെല്ലാം മാറ്റിയിട്ടും 2293 രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യ രാജ്യത്തുണ്ട്. പക്ഷേ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഇത്രയധികം രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നില്ല. 1885 ഡിസംബർ 28-ാം തീയതി നിലവിൽ വന്ന ഇന്ത്യൻ നാഷണൽ congress, കാള ചിഹ്നം, ത്രിവർണ പതാക, അതിൽ ചർക്ക ചിഹ്നം, ഇതാണ് congress. 1920 നിലവിൽ വന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ചെങ്കൊടിയിൽ അരിവാളും ചുറ്റിക കൊടി, അരിവാളും ധാന്യക്കതിരും ചിഹ്നം. 1938 രൂപീകരിക്കപ്പെട്ട റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി RSP, ചുവന്ന കൊടിയിലെ വെള്ള വട്ടത്തിൻ്റെ ഉള്ളിൽ അരിവാൾ ചുറ്റിക, അവരുടെ ചിഹ്നം മൺവെട്ടിയും കോരികയും. അതുപോലെ 1940 രൂപീകൃതമായ ഫോർവേഡ് ബ്ലോക്ക്, സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ സംഘടനയായിരുന്നു ഫോർവേഡ് ബ്ലോക്ക്. അത് ചെങ്കൊടിയിലെ കോർണറിലെ അരിവാളും ചുറ്റികയും നടുവിൽ കടുവയുടെ ചിഹ്നവും. അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കടുവയായിരുന്നു. പിന്നീട് മറ്റൊരു പാർട്ടി കൂടി ഉണ്ടായിരുന്നു, MN റോയുടെ റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടി. പിന്നീട് 47-ന് ശേഷം രൂപീകൃതമായ രാഷ്ട്രീയ പാർട്ടികൾ 1948 മാർച്ച് 21-ാം തീയതി ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. ചെങ്കൊടിയിലെ കലപ്പയും ചക്രവും ചിഹ്നം, അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ആൽമരമായിരുന്നു. അതുപോലെ തന്നെ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി, അവരുടെ കൊടി ചുവപ്പ് വെള്ള ചുവപ്പ്, ആ വെള്ളയിൽ കലപ്പയും ചക്രവും, ചിഹ്നം കുടിൽ. അതുപോലെ തന്നെ രൂപീകൃതമായ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയാണ് 1949 സെപ്റ്റംബർ 17-ാം തീയതി നിലവിൽ വന്ന ദ്രാവിഡ മുന്നേറ്റ കഴകം. അണ്ണാദുരൈയുടെ നേതൃത്വത്തിൽ കറുപ്പും ചുവപ്പുമാണ് അവരുടെ കൊടി, അവരുടെ ചിഹ്നം ഉദയസൂര്യൻ. അതുപോലെ തന്നെ 1948 ഏപ്രിൽ 24-ാം തീയതി Socialist Unity Centre of India എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. ചെങ്കൊടിയിലെ അരിവാൾ ചുറ്റിക നക്ഷത്രം, അതാണ് ആ പാർട്ടി. അതുപോലെ തന്നെ 1951 ഒക്ടോബർ 2-ാം തീയതി ഭാരതീയ ജനസംഘം നിലവിൽ വന്നു. ജനസംഘത്തിൻ്റെ കൊടി കാവ്യ കൊടിയിലെ ദീപം ചിഹ്നം, അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ദീപമായിരുന്നു.
1948 മറ്റൊരു രാഷ്ട്രീയ പാർട്ടി കൂടി രൂപീകരിക്കപ്പെട്ടിരുന്നു. ഒരു സന്യാസി ഒരു പാർട്ടി ഉണ്ടാക്കിയിരുന്നു. ആ പാർട്ടിയുടെ പേരാണ് അഖില ഭാരതീയ രാമരാജ പരിഷത്ത്. സാർവദേശീയ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കണം എന്ന് വാദിച്ചിരുന്ന തീവ്ര ഹിന്ദുത്വത്തിൻ്റെ ഒരു പാർട്ടിയായിരുന്നു അഖില ഭാരതീയ രാമരാജ പരിഷത്ത്. സ്വാമി കൽപ്പാട്രിയായിരുന്നു അതിൻ്റെ നേതാവ്. അവരുടെ ചിഹ്നമായിരുന്നു പശുവും കിടാവും. അവർക്ക് 65-ൽ 67-ൽ ഒക്കെ ഹിന്ദി മേഖലയിൽ MLA-മാരുണ്ടായിരുന്നു, MP-മാരുണ്ടായിരുന്നു. 1967 സ്വാമി കൽപ്പാട്രി വളരെ രോഗബാധിതനായപ്പോൾ അദ്ദേഹത്തിനൊരു പിൻഗാമി ഉണ്ടായില്ല. അപ്പോൾ അദ്ദേഹം ഈ പാർട്ടി കൊണ്ടുപോയി ഭാരതീയ ജനസംഘത്തിൽ ലയിപ്പിച്ചു. അപ്പോൾ ഈ ചിഹ്നം സ്വതന്ത്ര ചിഹ്നമായി മാറി. ആ ചിഹ്നമാണ് 1971 ഇന്ദിരാഗാന്ധി തൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ട് ഉപയോഗിച്ചത്. തീവ്ര ഹിന്ദുത്വത്തിൻ്റെ പ്രതിനിധാനം ചെയ്യുന്നൊരു ചിഹ്നമായിരുന്നു പശുവും കിടാവും. ആ പശുവും കിടാവും എന്നുള്ള ചിഹ്നമാണ് ഇന്ദിരാഗാന്ധിക്ക് 71-ൽ 3-ൽ 2 ഭൂരിപക്ഷം നേടിക്കൊടുത്തത്. ഇക്കാര്യം അന്ന് തൃശ്ശൂരിലെ മലയാളം എക്സ്പ്രസ് മാത്രമാണ് വി കരുണാകരൻ നമ്പ്യാർ ഒരു എഡിറ്റോറിയലിലൂടെ എഴുതിയത്. മറ്റ് പ്രധാന പത്രങ്ങളൊന്നും തന്നെ ഈ ചിഹ്നം എങ്ങനെ വന്നുപെട്ടു, ഇതിൻ്റെ ഉത്ഭവം എന്താണ് എന്നും. പക്ഷെ ഇന്ദിരാഗാന്ധി വളരെ ബുദ്ധിപൂർവമാണ് ആ ചിഹ്നം സ്വീകരിച്ചത്. കാരണം 69-ൽ congress പിളർന്നപ്പോൾ congress ഇൻ്റെ ചിഹ്നമായിരുന്ന നുകം വെച്ച കാള മരവിപ്പിച്ചു. അപ്പോൾ ഒരു പുതിയ ചിഹ്നം സ്വീകരിക്കാൻ നിർബന്ധിക്കപ്പെട്ടു താൽക്കാലികമായിട്ട്, ഈ സുപ്രീം കോടതിയുടെ വിധി തീർപ്പാക്കുന്നത് വരെ. അങ്ങനെയാണ് പശുവും കിടാവും ഇന്ദിരാ congress ഇൻ്റെ ചിഹ്നമായി മാറുന്നത്. പിന്നീട് അവരെ കൈപ്പത്തി എടുത്തു. കൈപ്പത്തി ആദ്യകാലത്ത് സ്വതന്ത്ര ചിഹ്നമായിരുന്നു. ജോസഫ് മുണ്ടശ്ശേരി പോലും പ്രജാമണ്ഡലത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ പണ്ട് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. അത് പിന്നീട് ഒരു സ്വതന്ത്ര ചിഹ്നമായിരുന്നു. അത് അവർ പിന്നീട് സ്വീകരിച്ചു. കാരണം അവരുടെ പാർട്ടി പിളർന്നപ്പോൾ ദേവരാജ അരശിനാണ് പശുവും കിടാവും എന്നുള്ള ചിഹ്നം പിൽക്കാലത്ത് കിട്ടിയത്. പിന്നീട് congress ഇന് ഒരു ചിഹ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ അവര് കൈപ്പത്തി സ്വീകരിച്ചു. അങ്ങനെയാണ് ആ ചിഹ്നത്തിന്റെ ഉത്ഭവം. ഇത്രയും ഏകദേശം ഇത്രയും രാഷ്ട്രീയ പാർട്ടികളാണ് അന്ന് ഉണ്ടായിരുന്നത് ഈ 52-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 57, 62. 62 വന്നപ്പോൾ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ നാട്ടിൽ രൂപം പ്രാപിച്ചു. 54 ജനുവരി 6-ാം തീയതി നടന്ന congress ഇൻ്റെ ആവടി സമ്മേളനത്തിലെ congress സോഷ്യലിസം അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിൽ പ്രതിഷേധിച്ച് സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ സ്വതന്ത്ര പാർട്ടി രൂപീകരിച്ചു. 59 ജൂൺ 6-നാണ് ആ പാർട്ടി നിലവിൽ വരുന്നത്. ആ പാർട്ടിയുടെ കൊടി വെള്ള കൊടിയായിരുന്നു. അതിൻ്റെ ചിഹ്നം നക്ഷത്രമായിരുന്നു.
അതുപോലെ തന്നെ 1962 ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ ഒരു പാർട്ടി ഉണ്ടാക്കി, ഫാദർ ജോസഫ് വടക്കൻ്റെ കർഷക തൊഴിലാളി പാർട്ടി. അത് 62 മാർച്ച് 4-നാണ് നിലവിൽ വരുന്നത്. ആ പാർട്ടിയുടെ കൊടി മഞ്ഞ, പച്ച, ചുവപ്പ്. ആ പച്ചയിൽ നക്ഷത്രം ചിഹ്നം. അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം മൺവെട്ടിയായിരുന്നു. മറ്റൊരു കാര്യം ഞാൻ വിട്ടുപോയത്, 48 സെപ്റ്റംബർ 21-ാം തീയതി മത്തായി മാഞ്ഞൂരാൻ്റെ നേതൃത്വത്തിലെ കേരള സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിരുന്നു. ആ പാർട്ടിയുടെ ചിഹ്നം ആദ്യകാലത്ത് കോണിയായിരുന്നു. അന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ചിഹ്നം ആയിട്ടില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ലീഗ് രൂപീകരിക്കപ്പെടുന്നത് 1948 മാർച്ച് 10-ാം തീയതിയാണ്. പക്ഷെ അവർക്കന്ന് ഒരു സ്റ്റേറ്റ് പാർട്ടിയുടെ അംഗീകാരം ഇല്ലാത്തത് കൊണ്ട് ഒരു പൊതു ചിഹ്നം അന്ന് കിട്ടിയില്ല. ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ തന്നെ രൂപീകൃതമായ വേറെ ചില രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യ രാജ്യത്തുണ്ട്. അതായത് 1964-ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നു ജൂൺ 11-ാം തീയതി. തുടർന്ന് Communist Party of India Marxist നിലവിൽ വന്നു. അവരുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം ആണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം എങ്ങനെയാണ് CPM-ന് കിട്ടിയത് എന്നതിനെ കുറിച്ചിട്ട് എനിക്കിപ്പോഴും സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു രാഷ്ട്രീയ പാർട്ടി പുതിയതായിട്ട് വരുമ്പോൾ സാധാരണയായിട്ട് നിലവിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ലയിച്ചിട്ടാണെങ്കിൽ അവരുടെ ചിഹ്നം ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ സ്വതന്ത്ര ചിഹ്നങ്ങളിൽ നിന്ന് എടുക്കാം. എനിക്ക് സംശയം തോന്നുന്നത് SUCIയുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമായിരുന്നു. അതൊരു പക്ഷേ അപേക്ഷിച്ച് എടുത്തതായിരിക്കാം. കാരണം 1948 SUCI Socialist Unity Centre of India നിലവിൽ വന്നിട്ടുണ്ട്. 64 ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ്സിലെ ഒട്ടേറെ പിളർപ്പുകളുണ്ടായി. 64 ഒക്ടോബർ 9-ാം തീയതി കേരളത്തിൽ കേരള congress നിലവിൽ വന്നു. ചുവപ്പും വെള്ളയുമായിരുന്നു കൊടി. അവരുടെ ചിഹ്നം കുതിരയായിരുന്നു. തമിഴ്നാട്ടിൽ തമിഴ്നാട് congress ഉണ്ടായി. ഒറീസയിലെ ഉത്കൽ congress ഉണ്ടായി. UP-യിലെ ലോകതാന്ത്രിക് congress ഉണ്ടായി. ഭാരതീയ ക്രാന്തിദൾ ഉണ്ടായി. മഹാരാഷ്ട്രയിലെ പെസന്റ് ആൻഡ് വർക്കേഴ്സ് പാർട്ടി നിലവിൽ വന്നു. ഇങ്ങനെ ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികൾ, ജാർഖണ്ഡ് ദളമുണ്ടായി. അങ്ങനെ ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികൾ, നാഷണൽ കോൺഫറൻസ്, അങ്ങനെ ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികൾ 1964-ലുണ്ടായി. ബംഗാളിലെ ബംഗാള congress ഉണ്ടായി. ഇതെല്ലാം കോൺഗ്രസിൽ നിന്ന് പിളർന്ന പോയ സംസ്ഥാന ഘടകങ്ങളായിരുന്നു. പിന്നീട് 1954 ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയും കൂടി ലയിച്ച് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി നിലവിൽ വന്നു.
ആ പാർട്ടിയും ഈ 62-ലെയും 67-ലെയും ഒക്കെ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് 1971-ലേക്ക് വരുമ്പോൾ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യയിൽ ഉണ്ടാകുകയാണ്. ഉദാഹരണമായിട്ട് ഒരുപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ ഒരുപാട് പിളർപ്പുകൾ. അതിലൊരു കാരണം 67-ല് മെയ് 25-ാം തീയതി നടന്ന നക്സൽബാരി കലാപം. ആ നക്സൽബാരി കലാപത്തിൻ്റെ ഫലമായിട്ട് ചാരു മജുംദാറിൻ്റെ നേതൃത്വത്തിൽ Communist Party of India Marxist Leninist നിലവിൽ വന്നു. അത് പിന്നീട് പല ഘടകങ്ങളായിട്ട് പിളർന്നു. CPIM Chandrapillai Reddy group, Janshakti, Liberation, Red Star, Red Flag, Unity, Naxalbari, ഇങ്ങനെ കുറേ പേരുകളിൽ അത്തരം പാർട്ടികൾ നിലവിൽ വന്നു. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികളുണ്ടായിരുന്നു. അതുമാത്രമല്ല, 1969 നവംബർ 11-ാം തീയതി ഇന്ത്യൻ നാഷണൽ congress പിളർന്നു. സംഘടനാ congress നിലവിൽ വന്നു. സംഘടനാ കോൺഗ്രസിൻ്റെ ചിഹ്നം ചർക്ക തിരിക്കുന്ന സ്ത്രീയായിരുന്നു. അപ്പം അങ്ങനെ ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികൾ, പിന്നെ ആറോ ഏഴോ പാർട്ടികൾ ചേർന്നിട്ട് ഭാരതീയ ലോക്ദൾ ഉണ്ടാകുന്നു, സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നു. ഇങ്ങനെ അതുപോലെ ഗോവയിലെ ഗോമന്തക് പാർട്ടി ഉണ്ടാകുന്നു, മഹാരാഷ്ട്രവാദി congress ഉണ്ടാകുന്നു. ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്ത്യ രാജ്യത്ത് ഉണ്ടാകുന്ന ഒരു സന്ദർഭമാണ് 1971-ല് നമ്മൾ കാണുന്നത്. ഇത് കഴിഞ്ഞ് 77-ലേക്ക് വരുമ്പോഴാണ് ജനതാ പാർട്ടി നിലവിൽ വരുന്നത്. ജനതാ പാർട്ടി എന്ന് പറയുന്നത് ഭാരതീയ ജനസംഘം, സോഷ്യലിസ്റ്റ് പാർട്ടി, ഭാരതീയ ലോക്ദൾ, സംഘടനാ congress, പരിവർത്തനവാദി congress, കേരള സോഷ്യലിസ്റ്റ് പാർട്ടി, ജഗജീവൻ റാമിൻ്റെ നേതൃത്വത്തിലുള്ള congress ഫോർ ഡെമോക്രസി, ഇത്തരം പാർട്ടികളൊക്കെ കൂടി ലയിച്ചിട്ടാണ് ജനതാ പാർട്ടി ഉണ്ടാകുന്നത്. ജനതാ പാർട്ടി പുതിയ 1977 മെയ് 1-ാം തീയതി നിലവിൽ വന്നപ്പോൾ അതിനു മുൻപ് തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുകയും അധികാരമേൽക്കുകയും ചെയ്തിരുന്നു. പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പാർട്ടി ഔദ്യോഗികമായിട്ട് രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ ചിഹ്നമായിട്ട് ഭാരതീയ ലോക്ദളിൻ്റെ ചിഹ്നം തൽക്കാലം എടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് കലപ്പയേന്തിയ കർഷകൻ എന്ന് പറയുന്ന ചിഹ്നം ഭാരതീയ ലോക്ദളിൻ്റെ ചിഹ്നമാണ്. കാരണം അതുപോലെ തന്നെ ഭാരതീയ ലോക്ദളിൻ്റെ പതാകയും എടുത്തു. അതായത് കുങ്കുമവും പച്ചയും ചേർന്ന കൊടിയുമായിരുന്നു. അതാണ് 1977-ൻ്റെ പ്രത്യേകത. 1977-ൽ തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ വി ഗംഗാധരൻ്റെ നേതൃത്വത്തിൽ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ പാർട്ടി ഉണ്ടാക്കി, SNDP. കാരണം 1970-ലെ തെരഞ്ഞെടുപ്പിലെ പള്ളുരുത്തി സീറ്റ് ഗംഗാധരൻ ആഗ്രഹിച്ചിരുന്നതാണ്. അത് KTPയിലെ കർഷക തൊഴിലാളി പാർട്ടിയിലെ ബി വെല്ലിംഗ്ടന് നൽകിയതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയും സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒട്ടേറെ പാർട്ടികളുടെ ചരിത്രമാണ് നല്ലത്. ജനതാ പാർട്ടി പിന്നീട് ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നു. പിന്നീട് ജനതാ പാർട്ടി ഒട്ടേറെ പിളർപ്പുകൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. 1972 AV അയ്യരിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് യൂണിറ്റി സെൻറ്റർ ഉണ്ടാകുന്നു. അത് പിന്നീട് സെൻറ്റർ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാകുന്നു. അത് പിന്നീട് ബോൾഷെവിക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാകുന്നു. അതുപോലെ തന്നെ KPR ഗോപാലിൻ്റെ നേതൃത്വത്തിൽ COIML ഉണ്ടാകുന്നു. Communist Party of India Marxist Leninist ഉണ്ടാകുന്നു. ഇങ്ങനെ ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികൾ അതിൽ നിന്ന് പിളർന്ന് ഉണ്ടാകുന്നു. ഇതാണ് 1977 വരെയുള്ള ഒരു ചരിത്രം. ഇന്ത്യയിൽ ദേശീയ പാർട്ടികളായിട്ടുള്ളത് ഇപ്പോൾ 6 എണ്ണാണ്. ഭാരതീയ ജനതാ പാർട്ടി, അത് രൂപീകരിക്കപ്പെടുന്നത് 1960 അല്ല 1980 ഏപ്രിൽ 6-ാം തീയതിയാണ്. അതിൻ്റെ കൊടി കുങ്കുമം പച്ചയും ചിഹ്നം താമര. അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടി. ആം ആദ്മി പാർട്ടി നിലവിൽ വരുന്നത് 2012 നവംബർ 10-നാണ്, അല്ല നവംബർ 26-നാണ്. അതുപോലെ തന്നെ CPM, Bahujan Samaj party. Bahujan Samaj പാർട്ടിയിലെ കൊടി ഡാർക്ക് ബ്ലൂ, കടും നീലയിൽ ഇന്ത്യയുടെ ചിഹ്നവും അവരുടെ കൊടി, അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ആനയുമാണ്. അതുപോലെ തന്നെ നാഷണൽ പീപ്പിൾസ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് മേഘാലയയെ ആസ്പദമാക്കിക്കൊണ്ട് വടക്കുകിഴക്കൻ മേഖലയിലൊരു പാർട്ടിയുണ്ട്. ആ പാർട്ടിക്കും ദേശീയ പാർട്ടികളുടെ അംഗീകാരമുണ്ട്, CPM-ന് അംഗീകാരമുണ്ട്. അങ്ങനെ 6 പാർട്ടികൾ, അതുപോലെ congress ഇന് അംഗീകാരമുണ്ട്. ഇതൊക്കെയാണ് ദേശീയ പാർട്ടികൾ നിലനിൽക്കുന്നത്. വേറെ ഒട്ടേറെ പാർട്ടികൾ കേരളത്തിലുണ്ടായിരുന്നു. അതെല്ലാം പിൽക്കാലത്ത് നിഷ്പ്രഭമായി. ജസ്റ്റിസ് പാർട്ടി, അതുപോലെ തന്നെ പീപ്പിൾസ് congress, കൊച്ചിൻ congress, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ പാർട്ടികൾ വേറെയും ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നീടൊന്നും അധികകാലമൊന്നും ഇവിടെ നിലനിന്നില്ല. ആദ്യ തെരഞ്ഞെടുപ്പോടു കൂടി തന്നെ ആ പാർട്ടികളൊക്കെ അപ്രസക്തമാവുകയാണ് ഉണ്ടായത്. അതുപോലെ ദിനകരൻ്റെ ഇതിൻ്റെ ഡെമോക്രാറ്റിക് ലേബർ പാർട്ടി, ലത്തീൻ കത്തോലിക്കരുടെ ഇന്ത്യൻ ലേബർ congress, കല്ലറ സുകുമാരൻ്റെ ഇന്ത്യൻ ലേബർ പാർട്ടി. ഈ 1949 സെപ്റ്റംബർ 17-ാം തീയതി നിലവിൽ വന്ന ദ്രാവിഡ മുന്നേറ്റ ഘടകം പിന്നീട് അണ്ണാ DMK, MDMK, അങ്ങനെ കുറേ ഘടകങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അതിൽ മഹാരാഷ്ട്രയിലെ അംബേദ്കറുടെ പേരിൽ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവസാന കാലത്ത്, ഡാങ്കെയുടെ അവസാന കാലത്ത് അദ്ദേഹം Communist Party of India United എന്ന് പറഞ്ഞിട്ട് ഒരു പാർട്ടി ഉണ്ടാക്കിയിരുന്നു, SA ഡാങ്കെയുടെ നേതൃത്വത്തിൽ. മറ്റൊരു പ്രത്യേകത, 1970-ലെ MA ജോണിൻ്റെ നേതൃത്വത്തിൽ congress പരിവർത്തനവാദികൾ എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ആ പാർട്ടിയുടെ പ്രത്യേകത ചുമരുകളിലാണ് അത് ജീവിച്ചിരുന്നത്. ചുമരെഴുത്തുകൾ, പരിപാടിയിലുള്ള പിടിവാശിയാണ് പരിവർത്തനവാദിയുടെ പടവാള്, പൂജിക്കാനുള്ള വിഗ്രഹമല്ല പാർട്ടി, പ്രവർത്തിക്കാനുള്ള ആയുധമാണ്. അതുപോലെ തന്നെ മതം രോഗമാണ്, വർഗീയം രോഗലക്ഷണം, അധികാരം ലക്ഷ്യമല്ല മാർഗമാണ്, MA John നമ്മെ നയിക്കും, എല്ലാ ചുമരുകളിലും എഴുതിയിരുന്നു. അങ്ങനെ ചുമരെഴുത്തുകളിലൂടെ നിലനിന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണ് congress പരിവർത്തനവാദികൾ. കേരളത്തിലെ ക്യാമ്പസുകളിൽ അവർക്ക് സ്വാധീനമുണ്ടായിരുന്നു. ആ പാർട്ടി പിന്നീട് ജനതാ പാർട്ടിയിൽ ലയിക്കാണ് ഉണ്ടായത്. ഇതുപോലെ തന്നെ 1977 ഒരു വിദ്യാർത്ഥി സംഘടന ഇന്ത്യയുടെ അധികാരത്തിൽ വന്നു. അതാണ് ആസാം ഗണസംഗ്രാം പരിഷത്ത്. അത് ആസാമിലെ വംശീയതയ്ക്ക് വേണ്ടി പടപൊരുതിയ ഒരു വിദ്യാർത്ഥി സംഘടനയായിരുന്നു. അവർ പിന്നീട് മൊഹന്തയുടെ നേതൃത്വത്തിൽ ആസാമിൻ്റെ ഭരണമേറ്റെടുക്കുകയാണ്. അതാണ് ആസാം ഗണസംഗ്രാം പരിഷത്ത്. 87 ഫെബ്രുവരി 26-ാം തീയതി കേരള കോൺഗ്രസും മാണി ഗ്രൂപ്പായിട്ടും ജോസഫ് ഗ്രൂപ്പായിട്ടും പിളരുന്നുണ്ട്. പിന്നെ ഒട്ടേറെ പിളർപ്പുകൾ ഉണ്ടാകുന്നു. ഇന്നിപ്പോൾ ജേക്കബ് ഉണ്ട്, അതുപോലെ ജനാധിപത്യ കേരള congress ഉണ്ട്, സ്കറിയ കേരള congress ഉണ്ട്, മാണി കേരള congress ഉണ്ട്, അതുപോലെ തന്നെ ജോസഫ് കേരള congress ഉണ്ട്. അങ്ങനെ പിന്നെ PC ജോർജിൻ്റെ ജനപക്ഷമുണ്ടായിരുന്നു. അതുപോലെ കേരള congress ഫെഡറൽ എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്തുള്ള വർഗീസിൻ്റെ ഒരു പാർട്ടിയുണ്ട്, ബാലകൃഷ്ണപിള്ളയുടെ കേരള congress ഉണ്ട്. അങ്ങനെ ഒട്ടേറെ പാർട്ടികൾ അതിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ 1996 കോൺഗ്രസ്സിൽ വീണ്ടും പിളർപ്പുന്നുണ്ടാവുന്നുണ്ട്. തമിഴ്നാട്ടിലെ GK മൂപ്പനാരുടെ നേതൃത്വത്തിൽ 1996 മാർച്ച് 31-ന് തമിഴ് മാനില congress നിലവിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒറീസ ഭരിക്കുന്ന പാർട്ടി ബിജു ജനതാദൾ, അതുണ്ടാകുന്നത് 97 ഡിസംബർ 15-ാം തീയതിയാണ്, നവീൻ പട്നായിക്കിൻ്റെ നേതൃത്വത്തിലുള്ളത്. അതുപോലെ കോൺഗ്രസിലും പിന്നീട് ഒട്ടേറെ പിളർപ്പുകൾ ഉണ്ടാവുന്നുണ്ട്. congress എസ് ഉണ്ടാകുന്നു, നാഷണലിസ്റ്റ് congress പാർട്ടി ഉണ്ടാകുന്നു. അങ്ങനെ കോൺഗ്രസിലും ഒട്ടേറെ പിളർപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. 1984 കേരളത്തിൽ ഒരു പുതിയ പാർട്ടി കൂടി കുറച്ചു കാലം പ്രവർത്തിച്ചിരുന്നു. 1984 ജൂലൈ 1-ാം തീയതി രൂപീകരിച്ച കേരളദേശം എന്ന് പറഞ്ഞൊരു പാർട്ടി, അത് കുറച്ചു കാലം പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ VV ഗിരി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിരുന്നു. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ ലേബർ പാർട്ടി എന്നായിരുന്നു. ആ പാർട്ടിയൊന്നും അധികകാലം ഇവിടെ നിലനിന്നില്ല എന്നുള്ളതാണ് ഉണ്ടായത്. 1986 MV Raghavan communist പാർട്ടിയിൽ നിന്ന് CPM നിന്ന് രാജിവെച്ച് പുറത്തു പോന്ന് 1986 ജൂലൈ 27-ാം തീയതി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. അവരാദ്യം ഉപയോഗിച്ചിരുന്ന തെരഞ്ഞെടുപ്പ് ചിഹ്നം അമ്പും വില്ലും ആയിരുന്നു.
അതുപോലെ 1989 ഒക്ടോബർ 11-ാം തീയതി ജനതാ പാർട്ടി ജനതാദൾ ആയിട്ട് മാറുന്നുണ്ട്. അതുപോലെ 94 മാർച്ച് 20-ാം തീയതി KR Gauri Marxist പാർട്ടിയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് ജനാധിപത്യ സംരക്ഷണ സമിതി രൂപീകരിച്ചു. ചുവന്ന കൊടിയിലെ ഭൂഗോളം ചിഹ്നത്തിലെ നക്ഷത്രമായിരുന്നു അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം, അല്ല അവരുടെ കൊടി. അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കലപ്പയായിരുന്നു ആദ്യകാലത്ത്. അതുപോലെ ലാലു പ്രസാദിൻ്റെ RJD ഉണ്ടാകുന്നത് 1997 ജൂലൈ 3-ാം തീയതിയാണ്. ആ സമയത്ത് കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി കൂടി ഉണ്ടായിരുന്നു, അധികം പേരും അറിഞ്ഞു കാര്യമില്ല. അതിൻ്റെ പേര് മറ്റേ സെൻസലാബോസ് മേച്ചേരി സ്ഥാപിച്ച ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി എന്നായിരുന്നു. അതിനൊന്നും കാര്യമായിട്ട് വേര് പിടിക്കാനായിട്ട് പറ്റിയില്ല. അതുപോലെ ഈ 2000 മെയ് 23-നാണ് നാഷണലിസ്റ്റ് congress പാർട്ടി ശരത് പവാറിൻ്റെ നേതൃത്വത്തിൽ, അതൊരു ട്രയാങ്കിൾ പോലെ കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ കളറും അതുപോലെ തന്നെ ക്ലോക്ക് ചിഹ്നവുമാണ് ഉണ്ട്. ആ പാർട്ടി ഇപ്പോൾ വീണ്ടും അജിത് പവാറിൻ്റെ നേതൃത്വത്തിൽ പിളർന്നിട്ടുണ്ട്, ശിവസേന പിളർന്നിട്ടുണ്ട്. 2005 മെയ് 1-ാം തീയതി രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് K കരുണാകരൻ്റെ ഡെമോക്രാറ്റിക് ഇന്ദിരാ congress K എന്ന് പറയുന്ന പാർട്ടി. പിന്നീട് ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികൾ ജനതാദളിലൊക്കെ ഒരുപാട് പിളർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ ജനതാദൾ, ലോക് ജനശക്തി, ഇന്ത്യൻ നാഷണൽ ലോകദൾ, രാഷ്ട്രീയ ലോകദൾ, അതുപോലെ സോഷ്യലിസ്റ്റ് പാർട്ടി ഇന്ത്യ, അങ്ങനെ ഒട്ടേറെ പാർട്ടികൾ അതിൽ പിളർപ്പ്. അതുപോലെ തന്നെ തെലുങ്കാനയിൽ തെലുങ്കുദേശം, ആന്ധ്രയിൽ തെലുങ്കുദേശം, പിന്നീട് അവിടെ YSR Congress, അതുപോലെ മുലായം സിംഗ് യാദവിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സമാജ്വാദി പാർട്ടി, പച്ചയും ചുവപ്പുമാണ് അവരുടെ കൊടി. അതിൽ കൽപ്പും ചക്രവും ചിഹ്നം. അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം സൈക്കിളാണ്. RJDയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം റാന്തലാണ്. അതുപോലെ 1997 ആഗസ്റ്റ് 8-ാം തീയതിയാണ് മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ തൃണമൂൽ congress രൂപീകരിക്കുന്നത്. സിംഗൂർ നന്ദിഗ്രാമിലുണ്ടായ കുടിയൊഴിപ്പിക്കലിനെതിരെ ഉയർന്നു വന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഈ തൃണമൂൽ congress. ബംഗാളിലെ കാളിഘട്ട് എന്ന വേശ്യ തെരുവിൽ നിന്ന്, ഒരു ചെറിയ വീട്ടിൽ നിന്ന്, ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് ആണ് മമതാ ബാനർജി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വരുന്നത്. പിന്നീട് വീണ്ടും ജനതാ പാർട്ടിയിൽ ഒരുപാട് പിളർപ്പുന്നുണ്ടാവുന്നത്. സമാജ്വാദി ജനതാ പാർട്ടി, സോഷ്യലിസ്റ്റ് ജനത, നാഷണൽ ജനതാദൾ, അതുപോലെ ലോകതാന്ത്രിക് ജനതാദൾ, അതുപോലെ നാസർ മദനിയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട ലീഗിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ആദ്യം ഉണ്ടായിരുന്നത് പ്രോഗ്രസീവ് മുസ്ലിം ലീഗ് ആയിരുന്നു. പിന്നീട് അഖിലേന്ത്യാ ലീഗ് ഉണ്ടായി, പിന്നീട് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി ഉണ്ടായി.
അതുപോലെ തന്നെ ഈ മറ്റേ നാഷണൽ സെക്യുലർ കോൺഫറൻസ് ഉണ്ടായി, വെൽഫെയർ പാർട്ടി ഉണ്ടായി, അതുപോലെ Social Democratic Party of India ഉണ്ടായി. അങ്ങനെ ഒട്ടേറെ പാർട്ടികൾ ലീഗിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. BJPയിൽ നിന്ന് കെ രാമൻപിള്ള തെറ്റിപ്പിരിഞ്ഞപ്പോൾ അദ്ദേഹം കേരള ജനപക്ഷം എന്നൊരു പാർട്ടി രൂപീകരിച്ചിരുന്നു. അത് പിന്നീട് BJPയിൽ തന്നെ ലയിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ ജോർജ് തോമസിൻ്റെ നേതൃത്വത്തിൽ കേരള കർഷക പാർട്ടി കുറച്ചു കാലം പ്രവർത്തിച്ചിരുന്നു. അതുപോലെ കെ കെ കൊച്ചൊരു പാർട്ടി ഉണ്ടാക്കിയിരുന്നു, അതിൻ്റെ പേരാണ് CDNS party. അതുപോലെ കുഞ്ഞുമോൻ MLAയുടെ നേതൃത്വത്തിലെ RSP Leninist പ്രവർത്തിക്കുന്നുണ്ട്, RSP left പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ജനസേന എന്നൊരു പാർട്ടിയുണ്ട്. പിന്നെ ചരൺ സിംഗിൻ്റെ കാലഘട്ടത്തിൽ ദളിത് മസ്ദൂർ കിസാൻ പാർട്ടി ഉണ്ടായിരുന്നു. അതുപോലെ BJPയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി കുറച്ചു കാലം പ്രവർത്തിച്ചിരുന്ന ഭാരതീയ സ്വാഭിമാൻ പാർട്ടി ഉണ്ടായിരുന്നു. CK ജാനുവിൻ്റെ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നുണ്ട്. ജോൺ ജോണിൻ്റെ കേരള ജനതാ പാർട്ടി ഉണ്ടായിരുന്നു. അതുപോലെ 2014 ഡിസംബർ 5-ാം തീയതിയാണ് BDJS നിലവിൽ വരുന്നത്, ഭാരത് ധർമ്മ ജനസേന, തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ. അവർക്ക് മറ്റേ എന്താണ് കരിക്ക് ചോപ്പിലെ കൂപ്പുകൈ ആണ് അവരുടെ കൊടി, കുടമാണ് അവരുടെ ചിഹ്നം. അതുപോലെ ഹാജി മസ്താൻ ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കുറച്ചു കാലം. ആ പാർട്ടിയുടെ പേര് ഇൻസാഫ് പാർട്ടി എന്നായിരുന്നു. 2293 പാർട്ടികളുണ്ട്. അത് എല്ലാം നമുക്ക് ഓർത്തു വയ്ക്കാൻ പറ്റില്ല. ഏറെക്കുറെ ഇപ്പോൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ലിസ്റ്റാണ് ഞാൻ പറഞ്ഞത്. ചിലത് വിട്ടുപോയിട്ടുണ്ടാവാം. അതിന് ഓരോ സംസ്ഥാനത്തും വേറെ ഒരുപാട് പ്രാദേശിക പാർട്ടികൾ, നാഗ നാഷണൽ ഫ്രണ്ട് ഉണ്ട്. അങ്ങനെ അതുപോലെ തന്നെ ഇവിടെ ഈ കാശ്മീരിലെ നാഷണൽ കോൺഫറൻസിന് പുറമെ ഒരു PDP അവിടെയും പ്രവർത്തിക്കുന്നുണ്ട്, പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടേറെ. പിന്നെ ഈ പിന്നെ നോർത്ത് ഈസ്റ്റേൺ കൺട്രീസിൽ, വടക്കുകിഴക്കൻ മേഖലയിലെ ചെറിയ ചെറിയ പാർട്ടികൾ, ഒട്ടേറെ ചെറിയ ചെറിയ പാർട്ടികൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ രാഷ്ട്രീയ ചരിത്രവുമായി vincent puthoor അടുത്ത എപ്പിസോഡിലെത്തും. നന്ദി, നമസ്കാരം.